വളരെയധികം പ്രതികൂല സാഹചര്യങ്ങൾ നിലനിന്നിട്ടും യു കെ ഹൗസിംഗ് വിപണിക്ക് പുതുവർഷത്തിൽ മികച്ച തുടക്കം. വിപണിയിലെത്തിയ പുതിയ വീടുകളുടെ എണ്ണത്തിൽ പതിനൊന്ന് ശതമാനം വർധനവ് രേഖപ്പെടുത്തി. പലിശ നിരക്ക്, സ്റ്റാമ്പ് ഡ്യൂട്ടി എന്നീ അനിശ്ചിതത്വങ്ങൾ നിലനിൽക്കുമ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തിൽ ബ്രിട്ടീഷ് ഭവന വിപണിക്ക് പുത്തൻ ഉണർവ്. പലതരത്തിലുള്ള അനിശ്ചിതാവസ്ഥകളും നിലനിൽക്കവെ ലിസ്റ്റ് ചെയ്യപ്പെടുന്ന വീടുകളുടെ എണ്ണത്തിൽ കുതിപ്പ് രേഖപ്പെടുത്തിയതാണ് അപ്രതീക്ഷിതമായി മാറുന്നത്. യു കെ ഹൗസിംഗ് വിപണിയിലേക്ക് ബോക്സിംഗ് ഡേ മുതൽ തന്നെ റെക്കോർഡ് തോതിൽ പുതിയ വിൽപ്പനക്കാർ ഒഴുകുന്നുണ്ട്. ശരാശരി വിലയും ധാരണയായ വിൽപ്പനകളുടെ എണ്ണത്തിലും വർധനവുണ്ട് എന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. വിപണിയിലെത്തിയ ശരാശരി പ്രോപ്പർട്ടികളുടെ വില ഒന്നേ ദശാംശം ഏഴ് ശതമാനമാണ് ഉയർന്നത്. അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് പൗണ്ട് വില വർദ്ധിച്ച് ശരാശരി വില മൂന്ന് ലക്ഷത്തി അറുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒൻപത് പൗണ്ടിലേക്കാണ് എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിനു ശേഷമുള്ള ഏറ്റവും ഉയർന്ന കുതിച്ചുചാട്ടമാണിതെന്ന് റൈറ്റ് മൂവ് പറയുന്നു. News desk, Magnavision.